ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ദേ മറയൂരിന്റെ മണ്ണിൽ നിന്ന് സ്വാഗതമുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിച്ചത് ഇതുപോലത്തെ ഒരു പോസിറ്റീവ് സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് ബിഗ് ബോസിനെ കുറിച്ച് പറയാമെന്ന് കരുതിയിട്ടാണ്. ആക്ച്വലി ബിഗ് ബോസിന്റെ എങ്ങനെ ബിഗ് ബോസിലേക്ക് എങ്ങനെ എൻട്രി ചെയ്യാം, അതേപോലെ I mean സെലിബ്രിറ്റീസിനെ എങ്ങനെ എൻട്രി ചെയ്യാം, കോമണേഴ്സിനെ എങ്ങനെ എൻട്രി ചെയ്യാം എന്നും പറഞ്ഞിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കുറേ മെസ്സേജസ് വന്നായിരുന്നു. അപ്പം എനിക്കറിയാവുന്ന, ഞാൻ കോമണറായിട്ടാണ് ബിഗ് ബോസിൽ പോയത്. അപ്പം അത് കാരണം എനിക്കറിയാവുന്നത് കോമണേഴ്സ് എൻട്രി മാത്രമാണ്. പക്ഷേങ്കിൽ സെലിബ്രിറ്റീസ് എൻട്രി ഞാൻ അവിടെയുള്ള കുറച്ച് പേരോടൊക്കെ ചോദിച്ചിട്ട് ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. സോ അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് biggboss പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അവിടെ നിന്ന് വരുന്ന വരും വരായികകളെല്ലാം അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പോകുന്നതിന് മുമ്പ് കുറച്ചൊന്ന് ആലോചിച്ച് കണ്ട് പോവുക. എനിക്ക് പറ്റിയ തെറ്റാണത്. എന്താണ് ഫസ്റ്റ് biggboss എന്ന് അറിഞ്ഞിരിക്കുക. biggboss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിച്ചിടത്തോളം ചിന്തിച്ചത് അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ നമ്മൾ നല്ല നല്ല മെസ്സേജസ് കൊടുക്കുക എന്നുള്ളതായിരുന്നു. പക്ഷെ കംപ്ലീറ്റ്ലി റോങ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ biggboss എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി ഷോ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. സോ അപ്പൊ അവിടെ നമ്മൾ പബ്ലിക്കിനെ നന്നാക്കാനോ നമുക്ക് സ്വയം നന്നാക്കാനോ നമുക്ക് ഫെയിം തരാനോ നമുക്ക് കാശുണ്ടാക്കാനോ അല്ല ആ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത്. അത് ഒരു എന്താ പറയാ, നമ്മൾ അവിടെ ചെന്നപ്പോൾ നമ്മുടെ തൊട്ട വീട്ടില് എന്നും സൈലന്റ് ആയിട്ട് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ആരും ശ്രദ്ധിക്കില്ലല്ലോ. അപ്പൊ ഇന്ന് അവിടെ ഒരു ആളനക്കും ബഹളമൊക്കെ വേണം. അപ്പൊ ആ ഒരു സാധനം കൊടുക്കാനാണ് biggboss ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ എന്നും അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ പോയി കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു മെന്റൽ ട്രോമ വരും. എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകുന്ന അടിയും ബഹളമൊക്കെ കാരണം നമുക്ക് ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകാൻ പറ്റില്ല. ഇതെല്ലാം കണ്ട് സഹിച്ചിരിക്കണം. നമുക്ക് ഇപ്പൊ തന്നെ ദേ ഒന്നും എനിക്ക് ടെൻഷൻ ആയി കഴിഞ്ഞാൽ ഞാൻ അതിങ്ങനെ വരും, ഇവിടെയൊക്കെ ആസ്വദിക്കും, ആ അത് മൈൻഡ് ഫ്രീ ആവും. പക്ഷെ അതിനുള്ളിൽ അതിന് പറ്റില്ല. അപ്പൊ നമ്മൾ പലതും പല രീതിയിലും റിയാക്ട് ചെയ്തു പോകും. പിന്നെ നമ്മൾ കൊടുക്കുന്ന കണ്ടന്റുകൾ അത് എത്ര നല്ല രീതിക്കാണെങ്കിലും അത് ബാഡായിട്ടാണെന്നുണ്ടെങ്കിലും അത് അവർ തീരുമാനിക്കും എങ്ങനെ പോകണമെന്ന്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് ആദ്യം പ്രേക്ഷകരിനെ ഇതാക്കുന്നതിലും കാട്ടി കൂടുതൽ നല്ല കണ്ടന്റുകൾ, കുറച്ച് ക്യൂട്ട്നെസ്, അതും ഇതൊക്കെ വാരി വിതറിയിട്ട് നമ്മൾ ബിഗ് ബോസിലെ ക്രൂ മെമ്പേഴ്സിനെയും അവിടെ ഉള്ളവരിനെയും ഒന്ന് ആകർഷിക്കാൻ, അട്രാക്ട് ചെയ്യിപ്പിക്കാൻ നോക്കണം. എന്നാലേ അവർ നമ്മുടെ കണ്ടന്റുകൾ പുറത്തേക്ക് കൊടുക്കുള്ളൂ. അതായത് നിങ്ങൾക്കറിയായിരിക്കും അതിൽ വരുന്ന ലൈവ്, അതേപോലെ തന്നെ എപ്പിസോഡുകൾ എല്ലാം എഡിറ്റഡ് വേർഷനാണ്. അപ്പൊ അവർ തീരുമാനിക്കും നമ്മളെ ഏത് രീതിയിൽ പോർട്രേറ്റ് ചെയ്തിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ളത്. അപ്പം നമ്മൾ അവിടെ എന്ത് കണ്ടന്റ് കൊടുത്താലും അവർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ അവരൊരിക്കലും നമ്മളത് പുറത്തേക്ക് എത്തിക്കാൻ പോകുന്നില്ല. നമ്മളെന്നും ഡമ്പായിട്ട് ഇരിക്കുന്ന രീതിയിലേ ഉണ്ടാവുള്ളൂ. അതേ സമയത്ത് ഇനിയിപ്പോൾ എന്ത് കൊടുത്തില്ലെങ്കിലും നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ ക്യൂട്ട് തിങ്സ് ഒക്കെ ആണെങ്കിലും അത് കൊടുത്ത് നാട്ടിലേക്ക് എത്തിക്കാൻ അവരെ കൊണ്ട് പറ്റും. സോ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം അവരെ അട്രാക്ട് ചെയ്യാൻ. ഞാൻ ചെയ്യാത്തൊരു കാര്യമായിരുന്നു അത്. Because ഞാൻ ശരിക്കും ഒരു ഫസ്റ്റ് വീക്കൊക്കെ ഫസ്റ്റ് വീക്കൊക്കെ ഞാൻ നല്ല സൈലന്റ് ആയിട്ട് ഇരുന്ന് പോയി. പിന്നെ കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ പറഞ്ഞു പോയി ഫസ്റ്റ് വീക്ക് തന്നെ. പിന്നെ സെക്കൻഡ് വീക്ക് ഒന്ന് കയറി വന്നപ്പോഴത്തേക്ക് ഔട്ടായി. സാരില്ല, കാരണം ഇതൊരു പ്ലാറ്റ്ഫോമാണ്, എന്തായാലും വീക്ക്ലി വൺസ് എല്ലാവരും പോകണം. അപ്പോൾ ആ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക ഇനി പോകുന്നവരും പോകുന്നവർക്ക്. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മൾ എങ്ങനെ ബിഗ് ബോസിൽ എൻട്രി ആവണം എന്നുള്ളതാണ്. അപ്പോൾ കോമണർ പ്രമോ വരും. അതായത് സാധാരണ മാർച്ച് മാസങ്ങളിലാണ് ബിഗ് ബോസ് വരിക. അപ്പോൾ അതിൻ്റെ ഒരു ടു മന്ത്സ് മുന്നേ, അപ്പോൾ ഈ ഈ പ്രാവശ്യം ജനുവരിയിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഏഷ്യനെറ്റിൽ ആഡായിട്ട് കോമണേഴ്സ് പ്രൊമോ വരും. അപ്പം നമ്മൾ ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത് നിങ്ങൾ നെഗറ്റീവ് എല്ലാം നെഗ്ലക്ട് ചെയ്യാൻ പറ്റുന്നവരാണോ, ബിഗ് ബോസിനെ പിടിച്ചു നിൽക്കാൻ നിങ്ങൾക്ക് പറ്റുമോ, എങ്കിലൊരു മൂന്ന് മിനിറ്റിൽ കവിയാതെ ഒരു വീഡിയോ ഈ ലിങ്കിലേക്ക് അയച്ചു തരിക, ഒരു ഇൻട്രോ വീഡിയോ അയച്ചു തരിക എന്നായിരുന്നു. ജസ്റ്റ് അതിന് പ്രിപ്പറേഷൻ്റെ ആവശ്യമൊന്നുമില്ല, എടുക്കുക, നമ്മുടെ പേര് പറയുക, ഇങ്ങനെയാണ് നമ്മൾ ചെയ്തിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ്മെന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം ഞാൻ പറഞ്ഞത് ഓൾ ഇന്ത്യ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ സൗത്ത് ഏഷ്യ സൈക്കിൾ റൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ ഒരു വീട്ടമ്മയാണ്, മൂന്ന് പിള്ളേരുണ്ട്, ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ജസ്റ്റ് ഒരു സിക്സ്റ്റി സെക്കൻഡിലൊരു വീഡിയോ അത്രേ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുപോലെ എന്തെങ്കിലും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് കോള് വരും. അപ്പോൾ സെലക്ട് ആയി കഴിഞ്ഞാൽ, ആ വീഡിയോ സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് കോള് വരും. അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞ് ഒരു സൂം മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ സൂം മീറ്റിംഗിൽ നമ്മളോട് ചോദിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ I mean എന്ത് ഇതാണ് നിങ്ങൾ പ്രേക്ഷകർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്, അതായത് എന്ത് ലെസൺ ആണ്. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ഒരുപാട് വീട്ടമ്മമാർ കല്യാണം കഴിഞ്ഞ് കുട്ടികളായപ്പോൾ അതോടെ ലൈഫ് നശിച്ചു എന്ന് പറഞ്ഞിട്ട് അവരുടെ ആഗ്രഹങ്ങൾ സാധിപ്പിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പം അവർക്ക് I mean കല്യാണം കഴിഞ്ഞ ശേഷം ലൈഫൊന്നും ഇതായിട്ടില്ല, നിങ്ങൾക്ക് ഇനിയും ആസ്വദിക്കാം. ഇപ്പോൾ തന്നെ ഞാൻ ഇക്കാക്കനെയും കൊണ്ട് ഇങ്ങനെ ആസ്വദിക്കാൻ വന്ന പോലെ നിങ്ങൾക്കും ആസ്വദിക്കാം, ഫ്രണ്ട്സിൻ്റെ കൂടെ, ഇക്കാക്കയുടെ കൂടെ, ഹസ്ബൻഡിൻ്റെ കൂടെ, കുട്ടികളുടെ കൂടെയൊക്കെ ലൈഫ് അടിച്ച് പൊളിക്കുക. അപ്പം ആ ഒരു സാധനമൊക്കെ എനിക്ക് കൊടുക്കണം എന്നുണ്ടായിരുന്നു, ഞാനതാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഒഡീഷയിൽ ഞാൻ ഞാൻ ട്രാവലിംഗിലായിരുന്നു, അപ്പോൾ ബൈക്ക് റൈഡിലായിരുന്നു. ഒഡീഷയിൽ എത്തിയതിന് ശേഷം അടുത്ത കോള് വന്നത് ലൈക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂ ആയിരുന്നു. ഒരു നാല് പേര് അടങ്ങുന്ന ഒരു പാനലിൽ വെച്ചിട്ടായിരുന്നു ഇന്റർവ്യൂ. ഞാൻ സ്പീഡിൽ പറയുമ്പോൾ മനസ്സിലാവുന്നില്ല, അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. കാരണം നിങ്ങൾ ഞാനിങ്ങനെ ശീലിച്ചു പോയി. ഞാൻ എന്നെ എല്ലാവരും ചോദിക്കാറുള്ള കാര്യമാണ്, അയ്യോ ഇത്രയും സംസാരിക്കുന്ന ഇത്രയും ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന ഒരാളാണോ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നതെന്ന്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ നമ്മളെങ്ങനെ നമ്മുടെ ഔട്ട് കൊടുക്കണം എന്നുള്ളത് അവർ തീരുമാനിക്കുന്നുള്ളത്. പക്ഷെ അത് കഴിഞ്ഞു. എന്നിട്ട് നമ്മൾ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അതിൽ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ മൊത്തം സ്റ്റോറീസ്, ലൈഫ് സ്റ്റോറി, നമ്മൾ ചെറുപ്പം തൊട്ടിട്ട് എങ്ങനെ വന്നു, അതിനുശേഷം ഇപ്പം എന്ത് ചെയ്യുന്നു. ഇപ്പം ഞാൻ പറഞ്ഞത് മൊത്തം യാത്രകളിൽ എനിക്കുണ്ടായ നല്ല അനുഭവങ്ങളും കെട്ട അനുഭവങ്ങളായിരുന്നു, ഞാൻ എങ്ങനെ സർവൈവ് ചെയ്തു എന്നുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ചോദ്യങ്ങളാണ് എനിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നീട് നമ്മൾ സെലക്ട് ആയെന്ന് ഞാൻ നേപ്പാളിൽ എത്തിയപ്പോഴാണ് സെലക്ട് ആയെന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ഇൻ ബിറ്റ്വീൻ ഞാൻ ഒരിക്കലും സെലക്ട് ആവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ഇൻ ബിറ്റ്വീൻ എനിക്ക് biggboss ഒന്നും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ biggboss നോക്കിയിട്ട് കാര്യമില്ല. ആക്ച്വലി ഈ ഞാൻ ഫസ്റ്റ് പറഞ്ഞ കാര്യമാണ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടത്. മെയിനായിട്ട് നിങ്ങൾ അവരെ ഇംപ്രസ് ചെയ്യുന്ന രീതിയിൽ നല്ല നല്ല കണ്ടന്റുകൾ കൊടുക്കുക, കുറച്ച് ക്യൂട്ട്നെസ് വാരി വിതറുക. അതിനിപ്പോൾ ഈ പറഞ്ഞ പോലെ കുറച്ച് നുണ പറഞ്ഞാലും it's A game show. അപ്പൊ അവിടെ നമ്മൾ അങ്ങനെ ചെയ്ത നുണ പറയുക, അടി ഉണ്ടാക്കുക, തല്ലുണ്ടാക്കുക, അതേപോലെ തന്നെ ചീറ്റിങ്, അതൊന്നും അവിടെ പ്രശ്നമല്ല. കാരണം അത് ഗെയിം ഷോ ആയിട്ടാണ് എല്ലാവരും എടുക്കുന്നത്. അപ്പം നമ്മൾ നമ്മളായിട്ട് ഇരിക്കാൻ നോക്കണം എന്നൊക്കെ എല്ലാവരും പറയുമെങ്കിലും അവിടെ നടക്കുന്നത് ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾ അതിനാണ് ആദ്യം നിങ്ങൾ ശ്രമിക്കേണ്ടത്. പിന്നെ സെലിബ്രിറ്റി ഇതിലെങ്ങനെയാണ് പോകേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ I think നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻട്രസ്റ്റിംഗ് പ്രൊഫൈൽ ഉണ്ടാക്കിയിട്ട് ഏഷ്യാനെറ്റിന് മെയിൽ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവരെന്നെ കുറിച്ച് നോക്കി ഓൾറെഡി സെലക്ട് ചെയ്ത ഇൻഫ്ലുവൻസറിനെ അങ്ങോട്ട് വിളിക്കുന്നതുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാനാണ് ആഗ്രഹമെങ്കിൽ ഒന്ന് മെയിൽ അയച്ച് നിങ്ങളുടെ ഇൻട്രസ്റ്റിംഗ് പ്രൊഫൈലൊക്കെ എടുത്തിട്ട് ഏഷ്യാനെറ്റിലേക്ക് മെയിൽ അയക്കാം. അപ്പം ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ നമ്മുടെ ദേ കാന്തല്ലൂരിലും മറയൂരൊക്കെ നമ്മൾ വന്ന് തെണ്ടി തിരിഞ്ഞ കുറച്ച് വീഡിയോസൊക്കെ ആയിട്ട് വരുമായിരിക്കും വരുമായിരിക്കുമല്ല വരും. അപ്പം നിങ്ങളെല്ലാവരും കാണാം. ഞാൻ ഈ പറഞ്ഞ പോലെ ഇപ്പം തന്നെ ബിഗ് ബോസിലേക്കുള്ള കുറച്ച് തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഏത് രീതിയിലൊക്കെ കൊടുക്കണം എന്നൊക്കെ ചിന്തിക്കുക. കാണാത്തവരാണെങ്കിൽ മുന്നത്തെ ബിഗ് ബോസും കാര്യങ്ങളൊക്കെ കാണുക. അപ്പം എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞങ്ങളിനി ഞങ്ങളെ പോസിറ്റീവ് ലോകത്ത് തെണ്ടി തിരിയട്ടെ. ആ ഞാൻ പറയാൻ വിട്ടുപോയി, ആരും പറയാത്തൊരു കാര്യമുണ്ട്. ഈ biggboss എന്ന് പറയുന്നത് ഒരു ലൂപ്പാണ്. അതായത് നമ്മൾ ടു വീക്സിൽ ഇറങ്ങിയാലും ഫസ്റ്റ് വീക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഇറങ്ങിയാൽ നമുക്ക് മെന്റലി പ്രഷർ ഷുവറായിട്ടും വരും. അപ്പം ആരും അതങ്ങനെ പുറത്ത് കാണിക്കാറില്ല. പക്ഷെ എല്ലാവർക്കും ഒരു മെന്റൽ ട്രോമ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. എല്ലാവരും പറയും ഞാൻ ഓക്കെയാണ്, ഞാൻ സെറ്റാണ്, ഇപ്പം ഞാനടക്കം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഈ യാത്ര ചെയ്യുന്നത് കൊണ്ടാണ് എനിക്കതിനെ റിക്കവർ ചെയ്യാൻ പറ്റുന്നത്. വീട്ടിലിരുന്നാൽ ഷുവറായിട്ടും കയ്യിൽ നിന്ന് പോകും. അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ അനുഭവിക്കുന്നത് നമ്മൾ ചെറിയ കാര്യമല്ല. അതിനുശേഷം പുറത്ത് വന്ന് നമ്മൾ പറഞ്ഞ ഒരു കാര്യം അതിനെ ചിലപ്പോൾ ഉൾട്ടയായിട്ടായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ പറയുന്ന കാര്യത്തിനെ വളച്ചൊടിക്കാൻ അവിടെ ആൾക്കാരുണ്ടാവും, അത് പുറത്ത് വളച്ചൊടിക്കാൻ ആൾക്കാരുണ്ടാവും. അപ്പൊ ഇതൊക്കെ നമുക്ക് പുറത്ത് വന്നിട്ട് അറിയുമ്പോൾ അയ്യോ ഞാൻ ഇങ്ങനെ പറഞ്ഞ സാധനം ഇങ്ങനെയാണല്ലോ പോയത് എന്നൊക്കെ അറിയുമ്പോൾ ശരിക്കും നല്ലൊരു വിഷമം ഉണ്ടാവും പല കാര്യങ്ങളിലും. പലരും അതിനെ റിയാക്ട് ചെയ്യും. ഞാനൊന്നും അങ്ങനെ റിയാക്ട് ചെയ്തിട്ടില്ല. കാരണം അതിന് ആ ഒരു ഫ്ലോ, കാരണം കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും മറക്കും, അതങ്ങനെ ഫ്ലോയിൽ വിട്ടോട്ടെ, അതങ്ങനെ പോയിക്കോട്ടെ, ഒരു കോൺട്രവേഴ്സിന്റെ താല്പര്യമില്ല, നമ്മൾ നമ്മളായിട്ട് ഇരിക്കുക എന്നുള്ളൊരു സെറ്റപ്പായിരുന്നു. അപ്പം വീണ്ടും ടാറ്റ, ബൈ, സി യു, അടുത്ത വീഡിയോയിൽ കാണാം.